ഗൈസ്, അപ്പോൾ ഇതാണ് കാർ Vaccum Cleaner കേട്ടോ. കാർ Vaccum Cleaner എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒത്തിരിയും ക്ലീൻ ചെയ്യാൻ പറ്റില്ല എന്നല്ല, പക്ഷേ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. കാരണം ഇത് 12 വോൾട്ട് ചാർജറാണ് കേട്ടോ. ഇത് കാറിൽ കുത്തി നമുക്ക് കാറിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ആക്സസറീസ് ഉണ്ട്. ഇതാണ് ഐറ്റം. അതിപ്പോൾ ഞാൻ കുറച്ചത്തെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതാണ് സംഭവം. ഇത് നമുക്ക് ട്രൂ വാല്യൂക്കാർ തന്നതാണ് കേട്ടോ. ട്രൂ വാല്യൂ എന്നാണ് ഞാൻ വണ്ടി എടുത്തത്. അപ്പോൾ അവർ തന്നതാണ്. ഇതിൻ്റെ കൂടെ ദേ പൈപ്പ്, അതുപോലെ പല ടൈപ്പിൽ പല പ്രതലത്തിൽ ഉപയോഗിക്കാനുള്ള സംഭവങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇത് നമുക്ക് അവർ ഫ്രീ ആയിട്ട് തന്നതാണ് വണ്ടി എടുത്തപ്പോൾ, ഗിഫ്റ്റായിട്ട്. നല്ല ഉപയോഗമുള്ള ഐറ്റമാണ് തന്നിട്ടുള്ളത്.